ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഏതാണ്ട് 80% മുകളിൽ ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉളുപ്പുണ്ട്, ലേശം ഉളുപ്പ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്നും പറഞ്ഞ് എന്ത് സംഭവിക്കും ഇവിടെ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം മക്കളെ. കൂടുതലൊന്നും പറയുന്നില്ല, നമുക്കെന്തായാലും വീഡിയോയിലോട്ട് പോകാം. എപ്പിസോഡ് നമ്പർ 17, ഡേ 16. ഇന്നത്തെ ദിവസം കാര്യമായിട്ടൊന്നും അവിടെ നടന്നിട്ടില്ല. ഇന്നലത്തെ പ്രൊമോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച അവിടെ ഒരു മിനിമം ഒരു അടിയെങ്കിലും നടക്കും. പക്ഷെ പ്രൊമോയ്ക്കകത്തുള്ള അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അപ്പാനിയുടെ നിലവിളി ഇത് നല്ല രീതിയിൽ കേട്ടിട്ടുണ്ടായിരുന്നു. കാര്യം അപ്പാനി നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട് ഷാനവാസിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ ഷാനവാസിന്റെ ഗെയിം നല്ല രീതിയിൽ ഒരു നെഗ് ആവാനുള്ള സാധ്യത ഞാൻ കാണുന്നു. അത് പറയാൻ കുറച്ച് റീസൺസ് ഉണ്ട്. രാവിലെ ബിഗ് ബോസ് പാട്ടിട്ടു. ഇന്നലത്തെ ഷാനവാസിന്റെ കയ്യിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണെന്ന് തോന്നുന്നു അപ്പാനിക്ക് ഡാൻസ് ഒന്നും കളിക്കാൻ വലിയൊരു താല്പര്യമില്ല. ഇങ്ങനെ പയ്യൊക്കെ അങ്ങനെ ആടിത്തുള്ളിയൊക്കെയാണ് അപ്പാനി ഡാൻസ് കളിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് അപ്പാനിയും അക്ബറും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. ഒരു ചായക്കപ്പൊക്കെ എടുത്ത് ഒരു മൂലയ്ക്ക് മാറി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പാനി ഇരുന്ന് പറയാണ്, നല്ല പിള്ള ചമയക്കവും ഇവന്റെ ഹീറോ വർത്താനവും ഇവന്റെ ഷോ വർത്താനവും എല്ലാത്തിനും ഞാനൊരു പരിഹാരം ഉണ്ടാക്കി തരാം. ആരാ? അക്ബറിന്റെ അടുത്ത് ഷാനവാസിനെ പറ്റിയാണ് ഇരുന്ന് പറയുന്നത്. ഇമ്മാതിരി ഡയലോഗ് അടിച്ചിട്ട് ഇന്ന് രാവിലെ തൊട്ട് രാത്രി വരെ ഷാനവാസിന്റെ കാല് പിടിക്കാൻ നടക്കലായിരുന്നു അപ്പാനിയുടെ പണി. എന്റെ പൊന്നപ്പാനി, നീ എവിടെങ്കിലും ഒരിടത്ത് നിൽക്ക്. ഒന്നെങ്കിൽ നീ അവനായിട്ട് തേമ്പ്, അല്ലെങ്കിൽ നീ അവന്റെ പോയി കാല് വീണ് സാഷ്ടാംഗ പ്രണമിക്ക്. ഇത് രണ്ടും കൂടെ നടത്തരുത്. അപ്പാനി നല്ല രീതിയിൽ ഷാനവാസിനെ ഭയക്കുന്നുണ്ട്. അത് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എവിഡന്റ് ആയിട്ട് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതിലോട്ട് ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ആദ്യത്തെ പ്രശ്നം ഓറഞ്ചിന്റെ പ്രശ്നമാണ് ഗൈസ്. ഓറഞ്ചിന്റെ പ്രശ്നം. വീട്ടില് ഓറഞ്ച് കാണുവാനില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കശപിശ ഉണ്ടായി. 31 ഓറഞ്ച് എങ്ങാണ്ട് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഓരോ ഓറഞ്ച് തൊട്ട് കൊടുത്തതിന് ശേഷം ബാക്കി 10-13 ഓറഞ്ച് ഉണ്ടായിരുന്നു പറയുന്നു. അതിനകത്ത് 7 എണ്ണം കാണാനില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് രാവിലെ ചെറിയൊരു കശപിശ അവിടെ ഉണ്ടായി. ഷാനവാസ് ഒരു ഓറഞ്ച് എടുത്തിരുന്നു. അത് നമ്മുടെ പാൽക്കുപ്പി റെന കണ്ടിരുന്നു. അങ്ങനെ റെനയുമായിട്ട് നമ്മുടെ ഷാനവാസ് കയറി കൊളുത്തി. റെന ഇന്നലെ പണിപ്പുര ടാസ്കിൽ കിട്ടിയ ചീസും സാധനങ്ങളൊക്കെ മാറ്റി ഫ്രിഡ്ജിന്റെ അകത്തൊളിപ്പിച്ച് വെക്കുന്നത് ഷാനവാസ് കണ്ടു എന്ന് പറഞ്ഞിട്ട് നീ കള്ളി അല്ലിയോടി എന്നും ചോദിച്ചിട്ടാണ് റെനയുടെ മെക്കിട്ട് കയറാൻ നിൽക്കുന്നത്. ഇതേ സമയം അനീഷണ്ണനകത്ത് കയറി ഇടപെടും.
ഷാനവാസ് രണ്ടാമത്തെ നാരങ്ങ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ട്, കഴിച്ചിട്ടില്ല.
അല്ല, ഇതാരാണ്? രണ്ടു ദിവസമായിട്ട് കാണാനുണ്ടായിരുന്നില്ലല്ലോ, എവിടായിരുന്നു തമ്പ്രാൻ? ഞങ്ങള് വെച്ചാ എല്ലാവരും കൂടെ സൈഡാക്കിയെന്ന്. എന്താണെങ്കിലും അവിടെ ജീവനുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട് കേട്ടാ. അനീഷണ്ണൻ വാപൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. നീ രണ്ട് താരയെ കഴിച്ചില്ലൂടെ, നീ എന്താ കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട എന്ന് പറഞ്ഞ് അനീഷണ്ണനും അതിനകത്ത് കയറി പ്രശ്നമായി. വലിയ കഥയൊന്നുമില്ല, ചുമ്മാ ഊക്കളി കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ അടി ഉണ്ടാക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന സംഭവം തന്നെ, വേറെ കാര്യമൊന്നുമില്ല. അതിനുശേഷം ഷാനവാസും അക്ബറും തമ്മിൽ ചെറിയൊരു ഒരസൽ. അക്ബർ അവിടെ ഇരുന്ന് ചെറുതായിട്ട് ഷാനവാസിനെ ചൊറിയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് തിരിച്ച് നല്ല രീതിയിൽ ചൊറിയും. രേണുവിന്റെ പുറകെ മാപ്പ് പറയാൻ ഇവൻ ഓടി നടന്ന ആ ഒരു സംഭവമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അക്ബറിന് പൊട്ടും. അത് പിന്നെ രണ്ടുപേരും കട്ടക്കങ്ങ് പിടിക്കും. രണ്ടുപേരും പിന്നെ ഒരേ ഹൈറ്റും ഒരേ സൈസും വെയിറ്റും ഒക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് ഇങ്ങനെ ഇന്തട്ടാ ഈ രീതിയിൽ അങ്ങ് നിൽക്കും. ഷാനവാസ് പോയി രണ്ട് ഇന്തട്ടാന്ന് ചോദിച്ചിട്ട് രണ്ട് ഇടിയൊക്കെ ഇടിക്കുന്നുണ്ട്.
കുറച്ചാകലെ.
കണ്ടോ, എന്താ നീ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ തൊട്ട് നോക്കടാ, തൊട്ട് നോക്കടാ എന്റെ പൊന്നെ. അപ്പോഴത്തേക്ക് അനീഷ് അടക്കി കയറിയിട്ട് നിങ്ങൾ അകലം പാലിക്കൂ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് മാറ്റിക്കൊണ്ട് പോകും രണ്ടെണ്ണത്തിനെയും കൂടെ. ഈ ഒരു സാധനമാണ് ഇന്നലെ പ്രൊമോയ്ക്കായിട്ട് ഭയങ്കര വെടിക്കെട്ടിടി എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നത്. നമ്മുടെ സ്ലോ മോഷനെ കാണിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആരെങ്കിലും തല തല്ലി പൊളിക്കുമെന്ന്. വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല രീതിയിൽ അക്ബറും ഷാനവാസും അവിടെ വയലന്റ് ആയിട്ടുണ്ട്. ഷാനവാസിനെ വന്ന ദിവസം തൊട്ട് ഈ അക്ബർ ടാർഗറ്റ് ചെയ്യാണ്. അപ്പൊ അതിന്റെ എല്ലാം കൂടെ ചൊരുക്ക് തീർക്കാൻ ഷാനവാസിന് ഇപ്പോഴാണ് സമയം കിട്ടിയത്. ഷാനവാസ് ഓരോ കാര്യങ്ങൾ എടുത്തെടുത്തെടുത്ത് പറഞ്ഞ് ഇവനെ ഹൗസിൽ നടന്ന എല്ലാ കാര്യങ്ങളും പുള്ളി എടുത്തിടും. രേണുവിന്റെ പുറകിൽ മാപ്പും പറഞ്ഞ് നടക്കുന്ന കാര്യങ്ങൾ, ശാരികയെ വളരെ മോശമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ, അപ്പോഴത്തേക്ക് അക്ബറിന് പൊട്ടും. ഷാനവാസിന്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഭയങ്കര ക്രൂക്കഡാണ്, ഭയങ്കര ഒബ്സർവേഷൻ ആണ്. എല്ലാ കാര്യങ്ങളും കുത്തിയിരുന്ന് ഒബ്സർവ് ചെയ്യും. ഇന്നലത്തെ എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും. അപ്പാനിയും ബിൻസിയും തമ്മിൽ ഇരിക്കുന്നത് കൃത്യമായി ഷാനവാസ് നോട്ട് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് അവരുടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റെന ഫ്രിഡ്ജിനകത്ത് ഈ സാധനം ഉള്ളി തിരികെ കയറ്റി വെക്കുന്നത് ഷാനവാസ് നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഷാനവാസ് ഇങ്ങനെ മിണ്ടാതിരിക്കുവാണെങ്കിൽ തന്നെ എല്ലാവരെയും കൃത്യമായി പുള്ളി ഒബ്സർവ് ചെയ്യുന്നുണ്ട്, അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ പുള്ളിയുടെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടത്തിൽ കിടന്ന് ബഹളം വെക്കത്തില്ല. പുള്ളിക്ക് ഒറ്റയ്ക്ക് അടിക്കാൻ ഒരു സ്പേസ് കിട്ടിയാൽ മാത്രമേ പുള്ളി അടിക്കത്തുള്ളൂ. അപ്പൊ ഇന്ന് രാവിലെ ഒച്ച വെച്ച് ഒച്ച വെച്ച് തന്നെ പുള്ളിയുടെ സൗണ്ട് പോയി. പുള്ളിക്ക് അങ്ങനെ അധികം സൗണ്ട് ഒന്നും എടുക്കാനുള്ള ഇതൊന്നുമില്ല. ഇനി അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അപ്പാനി ആൻഡ് നമ്മുടെ രേണു സുധിയും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ്. രേണു സുധിയും വിളിച്ചോണ്ട് ആ വരാന്തയിൽ പോയിരുന്നിട്ട് അപ്പാനി കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്.
എനിക്ക് രേഷ്മടുത്തും പിള്ളേരത്തും ഒന്ന് ഫോണിൽ സംസാരിക്കണം, നടക്കൂ.
അത് നടക്കത്തില്ല പി, ഇവിടെ തൊട്ടടുത്ത് വേറൊരു രേഷ്മയുണ്ട്, വേണമെങ്കിൽ അതിന്റെ അടുത്ത് സംസാരിച്ചോ. നമ്മുടെ രേണുവിന്റെ പേര് രേഷ്മ പി തങ്കച്ചൻ എന്നാണ്. അപ്പൊ അപ്പാനിയുടെ ഭാര്യയുടെ പേര് രേഷ്മ, ഇവിടെ ഉണ്ട് രേഷ്മ, അവിടെ ഉണ്ട് രേഷ്മ. തൽക്കാലം ഇതിന്റെ അടുത്ത് സംസാരിച്ച് അങ്ങ് തീർക്ക്. അത് രേണു അവിടെ ചൊറിയും കുത്തിയിരിക്കുകയാണ്. രേണുവിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പൊ പിന്നെ അപ്പാനിക്ക് ഈ ഒരു സാധനം ആൾക്കാരിലോട്ട് കൊടുക്കണം, വീട്ടിലോട്ട് അറിയിക്കണം. അതിന് വേണ്ടിയിട്ട് അപ്പാനി നൈസായിട്ട് രേണുവിനെ വിളിച്ചിട്ട് അവിടെ വന്നിരുന്നിട്ട് സംസാരിക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ സ്വന്തം ഭാര്യയായിട്ട് സംസാരിക്കണമെന്ന് ബിഗ് ബോസിന്റെ അടുത്തല്ലേ പറയണ്ടേ? ഏതെങ്കിലും മൂലയ്ക്ക് ചുരുണ്ടുപിടിക്കണം തലയും ചൊറിഞ്ഞ് കിടക്കുന്ന രേണുസുധിയെ വിളിച്ചോണ്ടിരുന്ന് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അപ്പാനി ഇത് നൈസായിട്ട് വീട്ടുകാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിവിടെ കുറച്ച് നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഷാനവാസ് അതും ഇതൊക്കെ പറഞ്ഞ് ഒട്ടിപ്പിക്കുന്നുണ്ട്, അതപ്പോ അങ്ങനൊന്നും അല്ല, ഞാൻ എന്റെ ഭാഗത്ത് തെറ്റൊന്നും വന്നിട്ടില്ല എന്നുള്ള രീതിയിൽ പുള്ളി ഭയങ്കരമായിട്ട് അങ്ങ് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാര്യം അത്തരത്തിലാണ് ഷാനവാസ് അപ്പാനി അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് വിളിച്ച് പറയാനുള്ള ഒരു ഓപ്ഷനും ഇല്ല, പുള്ളിക്കാണെങ്കിൽ ഇത് പറയുകയും വേണം. അപ്പൊ അതിനുള്ള ഒരു ഉപാധിയായിട്ടാണ് എനിക്കിത് ആ ഒരു കോൺവെർസേഷൻ കണ്ടപ്പോൾ ഫീൽ ചെയ്തത്.
ആ കൊച്ചുമായിട്ട് 2 ദിവസമായിട്ട് ഓവർ സംസാരിച്ചു. അത് എൻ്റെ ഗെയിമിന്റെ ഭാഗമായിട്ട് സംസാരിച്ചതാണ്.
അപ്പാനി വേണ്ട വേണ്ട വേണ്ട, 2 ദിവസം ഇച്ചിരി ഓവറായിട്ട് സംസാരിച്ചു, അത് നിന്റെ ഗെയിമിന്റെ പ്ലാനാന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ നേരത്ത് തന്നെ കെട്ടിപ്പിടിച്ച് മാറ്റിയാ കരച്ചിൽ കരഞ്ഞത് നിന്റെ ഗെയിമാണെന്നൊന്നും പറഞ്ഞേക്കല്ലേ എടാ മോനെ, എടാ വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. അപ്പൊ നീ ഇത് കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് കൊളവാക്കാതിരിക്കുന്നത് അങ്ങ് വിടുന്നതാണ് നല്ലത്. ഇതിനകത്ത് പറയുന്ന നാറും, സത്യമായിട്ടും നാറും, ആൾക്കാരെ പല രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യും. മാത്രമല്ല ഷാനവാസിന്റെ ഈ സാധനം കിട്ടിയിട്ട് അവൻ ഇത് വെച്ച് അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതങ്ങ് വിടുന്നതാണ് നല്ലത്. അപ്പൊ അന്നേരം ഈ ഒരു കോൺവെർസേഷൻ അതും പറയുന്നുണ്ട്, ഞാൻ ഇതിനി ഇവിടെ അങ്ങ് വിടുക വിടുക എന്ന് പറഞ്ഞിട്ട് ഇത് മൊത്തം ഇതിനെ പറ്റിയാണ് സംസാരിക്കുന്നത് പുള്ളി. ഇത് കഴിഞ്ഞിട്ട് ആദിലാന്റെ നൂറയും ഷാനവാസും തമ്മിലൊരു കോൺവെർസേഷൻ ആണ് കാണിക്കുന്നത്. അതിനകത്ത് ഷാനവാസ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പേടിപ്പിച്ച് നിർത്തുന്നത് എന്റെ ഗെയിമാണ് പ്രയോഗിക്കില്ല, അതെന്റെ എത്തിക്സാ.
പ്രയോഗിച്ചിട്ടില്ല.
പുള്ളി പറയാണ്, അവനെ ഇതൊന്ന് പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തുന്ന എന്റെ ഗെയിമാണ്, ഞാൻ പ്രയോഗിക്കില്ല, അത് എന്റെ എത്തിക്സ് ആണ്. എന്റെ പൊന്നാ ഷാനവാസ, നീ ഇന്നലെ ആ സാധനം എടുത്തിട്ടപ്പോ തന്നെ അത് ഏറ്റി, അതിനേക്കാൾ കൂടുതൽ ഇനി പ്രയോഗിക്കാൻ ഇനി ഒന്നുമില്ല. അപ്പോഴത്തേക്ക് തന്നെ ഇത് സാധനം കത്തി. അപ്പാനിക്കിട്ട് രണ്ട് കൊട്ട് കിട്ടുന്ന കാണാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അത് ഇന്നലെ നീ പറഞ്ഞ സമയത്ത് നമ്മളും വിചാരിച്ച് അത് അവിടെ പറഞ്ഞ് അത് അവിടെ അങ്ങ് വിട്ട്, അത് ഇതിന്റെ വാര പിടിച്ച് ഇങ്ങനെ ഈ ഒരു സാധനം ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഇത് വെച്ച് കളിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യം പറയാമല്ലോ. ഷാനവാസ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി വന്നിട്ട് പറയുന്നുണ്ട് ഞാനൊന്നും പുറത്തോട്ട് പറയുന്നില്ല, അത് എന്റെ എത്തിക്സ് ആണെന്ന്. ഇവിടെ എന്ത് എത്തിക്സ് ആണ് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഷാനവാസ് ഒരുത്തനെ അടിക്കാൻ ഒരു മാർഗ്ഗമില്ല വന്നപ്പോഴത്തേക്ക് ഒരു വീട്ടുകാരെ വെച്ചിട്ടുള്ള ഒരു പ്ലേ പോലാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇന്നലത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഇന്നലത്തെ അപ്പാനെ പേടിപ്പിച്ചു വിട്ടു, അതവിടെ നിർത്തി. അപ്പോഴും ഷാനവാസ് വൺ ഡയലോഗ് അടിക്കുന്നത്, എന്റെ പുറത്തൊരു പെങ്ങളുണ്ട്, അതിനെ ഓർത്ത് ഞാനൊന്നും പറയുന്നില്ല എന്നുള്ള തരത്തിൽ ഷാനവാസ് പറഞ്ഞു. ഞാൻ വിചാരിച്ചു അതവിടെ വിട്ട് കാണുമെന്ന്. പക്ഷെ ഷാനവാസ് അതല്ല ചെയ്യുന്നത് ഇവിടെ. ഷാനവാസ് ഈ സാധനം ഇങ്ങനെ ത്രൂ ഔട്ട് ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്നും പറഞ്ഞ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ആദിലെടുത്ത് പറഞ്ഞിട്ട് ഷാനവാസ് പറയും, ഈ പറഞ്ഞതൊന്നും അവിടെ പോയി പറയാൻ നിൽക്കണ്ട. ആദില് കൃത്യമായിട്ട് അപ്പാനെ എടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറയും. ആദിലെ ആ ഒരു സിറ്റുവേഷൻ ഇവർ തമ്മിലുള്ള ഉടക്കൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ആക്ച്വലി കൂട്ടത്തിൽ ഇവർക്ക് കുറച്ച് സ്ക്രീൻ സ്പേസും കിട്ടും. അതാണ് അവരുടെ പ്ലേ. ഇവിടുന്ന് പറയുന്ന അവിടെ പറയുന്ന അവിടെ പറയുന്ന ഇവിടെ പറയുന്ന ആ ഒരു സെറ്റപ്പ്. അപ്പാനി പറയുന്നുണ്ട്, ഞാൻ അങ്ങേരെ അടുത്ത് പോയി സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങേരെ എന്നെ താറ്റി വിടും. മാത്രമല്ല അക്ബറുമായിട്ട് പുടക്കിയിരിക്കുകയാണ്, അതുകൊണ്ട് ഒട്ടും അങ്ങേര് സമ്മതിക്കത്തില്ല. അപ്പാനി കൃത്യമായിട്ട് അറിയാം ഷാനവാസിനെ. അപ്പൊ അതില ഞാൻ പുള്ളിയെടുത്ത് സംസാരിക്കട്ടെ, പുള്ളിയെടുത്ത് പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ അവിടുന്ന് നേരെ ഷാനവാസിന്റെ അടുത്തോട്ട് പിന്നെയും വരും. ഷാനവാസിന്റെ അടുത്ത് ചോദിക്കാൻ പറയും, എനിക്ക് അവനോട് സംസാരിക്കാൻ യാതൊരു താല്പര്യമില്ല, ഇതെന്റെ സ്ട്രാറ്റജിയാണ്, ഇത് ഞാൻ വിടത്തൂല, അവനെ പേടിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് എന്റെ പരിപാടി എന്നുള്ള രീതിയിൽ ആ ഒരു കോൺവെർസേഷൻ അവിടെ നിൽക്കും. അത് കഴിഞ്ഞിട്ടാണ് മറ്റേ പണിപ്പുര ടാസ്ക് വരുന്നത്, യം ആൻഡ് യാക്ക്. അവിടെ കുറച്ച് ഫുഡ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ഓരോ ഐറ്റംസ് രണ്ടെണ്ണം വീതമുണ്ട്. ഒരു ഐറ്റം നല്ല യമ്മി ആയിട്ടുള്ളതും ഒരു ഐറ്റം നല്ല വൃത്തികേടായിട്ടുള്ള ഐറ്റവും ആയിരിക്കും. രണ്ടും സെയിം ഐറ്റം ആയിരിക്കും, രണ്ടിന്റെ രണ്ട് ഡിഫറെന്റ് ഇത് പോയി കഴിച്ചിട്ട് അവർ മിണ്ടാതെ അവിടെ നിൽക്കണം. അവരുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീം പറയണം ഈ അവർ കഴിച്ചത് നല്ല യമ്മി ആയിട്ടുള്ളതാണോ അതോ വളരെ യാക്കായിട്ടുള്ള ഫുഡാണോ ഇല്ലയോ എന്ന് പറയണം. നേരത്തെ തന്നെ രണ്ട് ടീമൊക്കെ തിരിച്ചിട്ടുണ്ടായിരുന്നു. എ ടീമും ബി ടീമും തിരിച്ചിട്ടുണ്ടായിരുന്നു. ഷാനവാസും അപ്പാനിയൊക്കെ ഒരു ടീമിലാണ് വന്നത്, അനുമോളും അക്ബറും ഒക്കെ മറ്റേ ഓപ്പോസിറ്റ് ടീമിലാണ് വന്നത്. അങ്ങനെ എന്താണെങ്കിലും ആ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫണ്ണായിട്ടുള്ള ഒരു ഗെയിം ആയിരുന്നു രണ്ടുപേരുടെയും. ആ ഒരു ഗെയിമിനകത്ത് എന്താണെങ്കിലും ഷാനവാസിന്റെ ടീമാണ് ജയിക്കുന്നത്. 6 പോയിന്റ് ഷാനവാസിന്റെ ടീമിനും ആര്യൻ, അക്ബർ, അനുമോള് അവരുടെ ടീമിന് 2 പോയിന്റ് മാത്രമാണ് കിട്ടുന്നത്. ഇവരുടെ ടീമിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ഒരാൾക്ക് പണിപ്പുരയിൽ എൻട്രി കിട്ടും. അത് ജിസൈലിനാണ് തെരഞ്ഞെടുക്കുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും അപ്പാനി ആയിരുന്നു മൊത്തം ഇന്ന്. അപ്പാനി ഡയറക്റ്റ് ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് ഒന്ന് പറഞ്ഞ് സോൾവ് ആക്കാൻ, ഈ സാധനം ഇനി എടുത്ത് ഇവിടെ ഇടല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞ് സോൾവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഷാനവാസ് പിടികൊടുക്കുന്നില്ല. കാര്യം ഷാനവാസിന് മനസ്സിലായി ഇവൻ ഇതിനകത്ത് പേടിച്ച് വരണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം പെട്ടെന്ന് അങ്ങോട്ട് ഇത് സോറി പറഞ്ഞ് സോൾവ് ചെയ്യാൻ പുള്ളിക്ക് വലിയ താല്പര്യമില്ല. അക്ബറും ഇവനും കൂടെ ആയിരുന്നു ഇതിനകത്ത് മെയിൻ ആയിട്ട് ഷാനവാസിനെതിരെ നിന്ന് കളിച്ചോണ്ടിരുന്നത്. അപ്പൊ അതിനകത്ത് ഒരുത്തനെ വെട്ടി, ഇനി അക്ബറിനെ കൂടെ വെട്ടിയാൽ മതി, പിടി കിട്ടിയോ? അപ്പൊ ഷാനവാസ് ഈ ഒരു സാധനം അങ്ങ് മുതലാക്കുകയാണ്. അതത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അടിക്കുമ്പോൾ നേരെ നേരെ നിന്ന് അടിക്കണം, അല്ലാതെ കുടുംബക്കാരെ വെച്ച് ഭീഷണിപ്പെടുത്തിയിട്ടല്ല കളിക്കുന്നത്. അങ്ങനെ അപ്പാനി സംസാരിക്കാൻ പോകുന്ന സമയത്ത് ഷാനവാസ് ഒഴിഞ്ഞ് മാറിപ്പോവും. എന്നാൽ ഈ ഒരു വിഷമം അവിടെ കട്ടിലെ ഒരു പണിയും എടുക്കാതെ തലയും ചൊറിഞ്ഞ് ഇരിക്കുന്ന രേണുസുധി എടുത്തു പോയി.
അപ്പാനി പറയും, ആ രേണുസുധി ആ എന്നാ അങ്ങനെയൊക്കെയാടാ ഇങ്ങനെയൊക്കെയാടാ എന്നൊക്കെ പറഞ്ഞ് രേണുസുധി എന്നൊക്കെ പറഞ്ഞ് വിടും. രേണുസുതിക്ക് അങ്ങ് ഒരു പണിയും ഇല്ല അവിടെ. തല മൊത്തം പേനാന്ന് തോന്നുന്നു, ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കുക. രേണുസുധിയുടെ ഏതൊക്കെ ഫ്രെയിം കാണിക്കുന്നത് അപ്പൊ നോക്കിയാൽ മൊത്തം തലയിലാണ്. മറ്റേ റോമ കോസ്മെറ്റിക്സ് ചേച്ചിയുടെ സാധനം മൊത്തം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊരണ്ടി ചൊരണ്ടി എടുക്കും. ഇവർക്ക് ചൊരണ്ടിൽ പാരമ്പര്യമായിട്ട് കിട്ടുകയാണെന്ന് തോന്നുന്നു. തങ്കു വീട്ടിലിരുന്ന് പുട്ടി ചുരണ്ടി കിടക്കുന്നു, രേണു ഇവിടെ വന്നിട്ട് തല വെച്ച മറ്റേ സാധനം ചുരണ്ടി കിടക്കുന്നു. ചുരണ്ടലോട് ചുരണ്ടല് തന്നെ. അങ്ങനെ അത് കഴിഞ്ഞ് ഷാനവാസ് പുറത്തിരിക്കുകയാണ്. അപ്പൊ അപ്പാനി പിന്നെയും അവിടെ വരും. അപ്പാനി നിനക്ക് വേറെ പണിയില്ലടാ, നീ തെറ്റ് ചെയ്തിട്ടില്ല നിന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ പിന്നെ എന്തിനും എന്റെ പുറകെ നടക്കണം. അപ്പാനി പേടിച്ചു ഉറച്ചിരിക്കുകയാണ്. അപ്പാനിയുടെ ഉള്ളിൽ എവിടെയോ ഒരു സംഭവം ഉണ്ട്, അവൻ തെറ്റ് ചെയ്തെന്നുള്ള ഒരു തോന്നൽ അപ്പാനിയുടെ ഉള്ളിലുണ്ട്. അല്ലെങ്കിൽ അപ്പാനി ഇങ്ങനെ നിക്കത്തില്ല. മനസ്സിലായ? നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ എന്തിനു മറ്റൊരാളെ പേടിക്കണം? അതാണ് എന്റെ ചോദ്യം. അപ്പൊ അപ്പാനിയുടെ ഉള്ളിൽ ചെറിയൊരു സംഭവം കിടപ്പുണ്ട്. അതുകൊണ്ടാണ് അപ്പാനി ഇവന്റെ പുറയിൽ ഇങ്ങനെ നടക്കുന്നത്, ഷാനവാസിന്റെ പുറയിൽ. ഷാനവാസ് മുട്ടൻ ഡയലോഗ്.
അക്ബർ കളിച്ചാൽ എനിക്കത് വിഷമാവില്ല, പക്ഷെ നീ കളിച്ചാൽ എനിക്കത് വിഷമം.
അക്ബർ കളിച്ചാൽ എനിക്ക് വിഷമാവത്തില്ല, നീ കളിച്ച വിഷമാവും. സീരിയലിനകത്ത് പോലും ഇല്ല ഇമ്മാതിരി ഡയലോഗ്. ഇവര് തമ്മിൽ എന്തൊരു ആത്മബന്ധമാണ്? ഇവര് തമ്മിൽ ഒരു ആത്മബന്ധവും ഇല്ല. അങ്ങനെ ഒരു ആത്മബന്ധം ഉണ്ടായിരുന്നെ അവൻ ഇങ്ങനിട്ട് ഓടിക്കത്തില്ലായിരുന്നു. ഇതിന്റെ ഇടയിൽ കൂടെ അപ്പാനി കാല് പിടിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തി.
നീ എന്നെ മനസ്സിലാക്കിയില്ല.
സോറി സോറി, ഞാൻ ഇനി കാല് പിടിച്ച് മാപ്പ് പറയാം. സോറി.
ഇല്ലല്ല, അതിന്റെ
ഈ ആഴ്ച മൊത്തം കാല് പിടിച്ച് മാപ്പ് പറയലാണല്ലോ. കഴിഞ്ഞ എപ്പിസോഡിൽ അനുമോള് അപ്പാനിയുടെ കാല് പിടിച്ച് മാപ്പ് പറയുന്നു. ഈ എപ്പിസോഡിൽ അപ്പാനി ഷാനവാസിന്റെ കാല് പിടിച്ച് മാപ്പ് പറയുന്നു. എന്തോന്നടയാണ് നടക്കുന്നത്? അപ്പാനി പല രീതിയിലും ഷാനവാസിനെ ഒന്ന് കോംപ്രമൈസ് അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഷാനവാസ് വിടുന്നുണ്ടോ? ഷാനവാസിന്റെ കൈ കിട്ടിയ പിടിവള്ളിയല്ലോ, ഷാനവാസ് വിടുന്നില്ല. ഷാനവാസ് ഭയങ്കര എത്തിക്സ് ഒക്കെയാണ് പറയുന്നത്. പക്ഷെ ഷാനവാസ് കളിച്ചോണ്ടിരിക്കുന്ന തൊട്ടിക്കളിയാണ്, ഉള്ള കാര്യം പറയാലോ. അതിനുശേഷമാണ് പണിപ്പുരയിലോട്ട് പോകാനുള്ള രണ്ടാമത്തെ ടാസ്ക് വരുന്നത്. കുറച്ച് മൃഗങ്ങളുടെ രൂപങ്ങൾ ടാസ്ക് റൂമിലുണ്ട്. അതിനകത്ത് അനുയോജ്യമായിട്ടുള്ള മൃഗം ചൂസ് ചെയ്യണം. ഓപ്പോസിറ്റ് ടീം വന്നിട്ട് ആരാണ് ആ മൃഗത്തിനെ ചൂസ് ചെയ്തതെന്ന് പറയണം. ഇതാണ് ടാസ്ക്. ആദ്യം വരുന്ന ഷാനവാസിന്റെ ടീമാണ്. ഷാനവാസിന്റെ ടീം വന്നിട്ടാണ് ആ മൃഗങ്ങളെ ചൂസ് ചെയ്യണത്. അക്ബറിന്റെ ടീം വന്നിട്ടാണ് അത് കണ്ടുപിടിക്കേണ്ടത്. ഷാനവാസിന്റെ ടീം ചൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് മൃഗങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ബിഗ് ബോസ് പാമ്പിനെയാണ് സെലക്ട് ചെയ്തത്. ഞാൻ ഇച്ചിരി വിഷമുള്ള കൂട്ടത്തിലാണ്.
സംശയമില്ല ആ കാര്യത്തില്, ഒരു സംശയമില്ല. ചേച്ചി നല്ല ഒന്നാം തരം വിഷമാണ്. കറക്റ്റ് സെലക്ഷൻ ആണ് ചേച്ചി, കറക്റ്റ് സെലക്ഷൻ ആണ്.
Because ഞാൻ ഓന്താണ് എടുത്തിരിക്കുന്നത്. Because എനിക്ക്
നീ എന്റെ റീസൺ ഒന്നും പറയണ്ട. 2 ദിവസമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഓന്ത് പോലും ഇങ്ങനെ സ്വഭാവം മാറ്റൂല. നിന്റെ സ്വഭാവം ഓന്ത് കണ്ട ഓന്ത് തന്നെ തലയിലിച്ചാവും. ഓന്ത് പോലും ഇത്ര പെട്ടെന്ന് മാറൂല. ഇന്ന് രാവിലെയും കൂടെ അനുമോളെ തള്ളി പറഞ്ഞതേ ഉള്ളൂ. അത് ബിഗ് ബോസ് പ്ലസിന്റെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും. ഇന്ന് രാവിലെയും കൂടെ പറഞ്ഞു. എന്നിട്ട് അനുമോൾ എടുത്ത് വന്നിട്ട് പറയും, എടി നിനക്ക് വിഷമമായോ, ഞാനെങ്ങനെ പറയും നിനക്ക് വിഷമമായോ എന്നുള്ള രീതിയിൽ ഇത് അന്യനും അമ്പിയും കളിക്കുകയാണ് ആദ്യം ശൈത്യ. അനുമോൾ എടുത്തു വന്നിട്ട് ഭയങ്കര ഡയലോഗ് അടി, അപ്പുറത്തുമായിട്ട് അനുമോളെ ചവിട്ടിട്ടേക്കും. സമ്മതിക്കണം കേട്ടോ, ഓന്ത് പോലും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. അങ്ങനെ അക്ബർ ആൻഡ് ടീം വന്നിട്ട് ഇവരോരോരുത്തരെ ഗസ് ചെയ്യും. പക്ഷെ അക്ബറിനും ടീമിനും അധികം ഒന്നും ഗസ് ചെയ്യാൻ പറ്റിയില്ല. കാര്യം രണ്ടുപേരെ മാത്രമാണ് അവർ ശരിയാക്കുന്നത്. നെവിനൊക്കെ വന്നിട്ട് സിംഹമായിട്ട് കരുതുന്നത് ജിസേലിനെയാണ്. എനിക്ക് തോന്നുന്നു ജിസേലിന്റെ PR ആയിട്ടാണെന്ന് തോന്നുന്നു നെവിൻ അതിന്റെ അകത്തോട്ട് പോയേക്കുന്നത്. എന്തോന്നടേ ഇത്? ഇവൻ കളിക്കുന്നത് തന്നെ ജിസേലിന് വേണ്ടിയിട്ടാണ്. ബിഗ് ബോസ് ആയിട്ട് ജിസേലിന്റെ കൂടെ മുംബൈയിലോട്ട് സ്ഥലം മാറാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. എന്റെ പൊന്നുമോളെ ഇവനെ കൊണ്ടൊന്നും പോകല്ലേ, നിന്റെ ജീവിതം കുട്ടിച്ചോറായി പോകും. അങ്ങനെ അക്ബർ ആൻഡ് ടീം വന്നിട്ട് രണ്ടുപേരെ മാത്രമാണ് കറക്റ്റായിട്ട് പറയുന്നത്, ബാക്കിയെല്ലാം തെറ്റിപ്പോകും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അക്ബറിന്റെ ടീം വന്നിട്ട് ഓരോ മൃഗങ്ങളെ ചൂസ് ചെയ്യും. ഷാനവാസിന്റെ ടീം വന്നിട്ട് അത് കണ്ടുപിടിക്കണം. കുറച്ച് മൃഗങ്ങളെ ഞാൻ കാണിക്കാം.
എന്നെ എങ്ങാനും ചൂസ് ചെയ്തിരിക്കുന്നത് കഴുതിയായിട്ടാണ്.
സരിക ചേച്ചിയെ കഴുതയായിട്ടാണ് അവർ സെലക്ട് ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിന്റെ റീസൺ പറയണം, ഓരോ റീസൺ പറയണമല്ലോ. റീസൺ പറയുന്ന എല്ലാ ഭാരങ്ങളും ചുമക്കുന്നത് കൊണ്ട് ഞാൻ കഴുത എന്നാണ് സരിക ചേച്ചി പറയുന്നത്. അവിടെയും സരിക ചേച്ചി അവന്മാര് കഴുതയാക്കും എന്നുള്ളതാണ് കാര്യം. ഈ മന്ദോതി എടുത്ത് പറയും, ഇങ്ങനെ ഇതങ്ങ് റീസൺ പറഞ്ഞാൽ മതി, ചേച്ചി കഴുതയായിക്കോളാം, ബുദ്ധിയില്ലാത്ത സാധനമാണല്ലോ കഴുത. അപ്പൊ അവന്മാര് പറഞ്ഞ് പറ്റിച്ച് ചേച്ചി യഥാർത്ഥത്തിൽ കഴുതയായിക്കളയും.
ഞാൻ ഭയങ്കര ക്യൂട്ടാണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ പൂച്ച.
ഞാൻ ഭയങ്കര ക്യൂട്ടാണ്. നിന്റെ ക്യൂട്ട്നെസ് വാരി ഒഴുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലൊരു ചൊറിയണത്തെ ഞാൻ കണ്ടിട്ടില്ല. വല്ല ചൊറിയണോ ആട്ടാമ്പുഴ വല്ലതും ഉണ്ടായിരുന്നു അത് വെക്ക് കൊടുത്തായിരുന്നു കറക്റ്റ് ആയിട്ട് സൂട്ട് ആയനെ. എന്നിട്ട് നെവിനെ കൊരങ്ങനായി കളയും. കറക്റ്റ് ആണ്, അത് വളരെ കറക്റ്റ് ആണ്. അക്ബർ ചൂസ് ചെയ്തേക്കുന്നത് കഴുകനായിട്ടാണ്. അത് കറക്റ്റ് ആയിട്ട് ഓപ്പോസിറ്റ് ടീം വന്നിട്ട് കണ്ടുപിടിക്കും എന്നുള്ളതാണ്. ഉറ്റ ചങ്ങാതിയായിട്ടുള്ള അപ്പാനി വരെ വന്നിട്ട് പറയുന്നു ശവന്തീനിയാണ് അക്ബർ എന്ന്. മനസ്സിലായോ? അവന് തന്നെ അറിയാം ഇവൻ ശവന്തീനിയാണെന്ന്. ആ ഗെയിമിലും നമ്മുടെ അക്ബറിന്റെ ടീം വളരെ ദയനീയമായി പരാജയപ്പെടും. ഷാനവാസിന്റെ ടീം 4 പോയിന്റോടെ ജയിക്കും. അക്ബറിന്റെ ടീമിന് 2 പോയിന്റ്. പണിപ്പുരയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരാളെ ചൂസ് ചെയ്യാൻ പറയുന്ന സമയത്ത് ഷാനവാസിന്റെ ടീമിൽ നിന്ന് ബിന്നിയെ സെലക്ട് ചെയ്യും. അതിനുശേഷം ഷാനവാസും ജിസേലും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ് കാണിക്കുന്നത്. ഷാനവാസ് നല്ല രീതിയിൽ തന്നെ ഈ അക്ബറിന്റെ ഈ ഒരു ഗ്യാങ്ങിനെ പൊളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനകത്ത് പ്രധാന കണ്ണിയാണല്ലോ ജിസേൽ. അപ്പൊ അക്ബറിന്റെ കുറെ കുറ്റങ്ങളും കാര്യങ്ങളും അക്ബർ നെവിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ എടുത്തിട്ടിട്ടാണ് അവിടെ സംസാരം നടത്തുന്നത്. അതിന്റെ ഇടയിൽ ഈ അപ്പാനിയുടെ ടോപ്പിക്കും കയറി വരുന്നുണ്ട്. അപ്പൊ ജിസേൽ പറയുന്നുണ്ട് അപ്പാനി ഒരു പാവമാണ്. അന്നേരം ഷാനവാസും പറയുന്നുണ്ട് അതെനിക്കറിയാം അവനൊരു പാവമാണ്, പക്ഷെ മറ്റവൻ അങ്ങനല്ല, അവന് ബുദ്ധിയുണ്ട്. ആർക്ക്? അക്ബറിന് ബുദ്ധിയുണ്ട്. അവൻ ഇവനെ കരുവാക്കി കളിക്കുകയാണ്.
ഒരു സാധനം അവൻ തന്നെ എനിക്ക് തന്നു, അടിക്കാൻ തന്നെ വിചാരിച്ചു, ഇത് വെച്ച് അടിക്കാൻ തന്നെ വിചാരിച്ചു.
അപ്പാനിയുടെ കാര്യമാണ് പറയുന്നത്. പറ്റിയൊരു സാധനം അപ്പാനി തന്നെ കൊടുത്തു, അത് വെച്ച് അടിക്കാന്ന് തന്നെ തീരുമാനിച്ചു. അടിക്കുമ്പോഴും അപ്പുറത്തുള്ള ആക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തുള്ളതാരാണ്? അപ്പാനിയുടെ ഭാര്യ. ഇപ്പുറത്തുള്ള ആള് അതാരാണ്? അപ്പാനി. ഇവർക്ക് രണ്ടുപേർക്കും കോട്ടം തട്ടരുത് എന്നുള്ള തരത്തിൽ അടിക്കാനാണ് പ്ലാൻ എന്നാണ് ഷാനവാസിന്റെ ഡയലോഗ്. എന്റെ പൊന്ന് ഷാനവാസെ, ഇപ്പൊ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നീ ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനേക്കാൾ കൂടുതൽ അപരാധിക്കാനില്ല. ഈ ഒരു സ്ട്രാറ്റജി പിടിച്ചോണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഭയങ്കര മോശമാണ്, ലിറ്ററലി മോശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്നലത്തെ ഒരു അടി ആ അപ്പാനിക്ക് ആവശ്യമായിരുന്നു, അതുകൊണ്ട് ആൾക്കാർ കൈയടിച്ച്. ഇനി ഇത് പിടിച്ച് ഒരുമാതിരി കുടുംബം കുട്ടിച്ചോറാക്കുന്ന തരത്തിലോട്ട് പോവുകയാണെങ്കിൽ ആൾക്കാർ ഒന്ന് കരണത്തടിക്കും, നാണം കെട്ട് നാറി പുറത്തോട്ട് പോകേണ്ടി വരും. ഒന്നാമത് ഷാനവാസ് ഒരു കുലപുരുഷനായിട്ടാണ് അവിടെ നിൽക്കുന്നത്. ആദ്യം വന്നപ്പോൾ തന്നെ ജിസേലിനെ ഡ്രസ്സിങ്ങിനെ ചോദ്യം ചെയ്യുന്നു. പിന്നെ റെന, അവർക്ക് 19 വയസ്സുള്ള അവർക്ക് ഇപ്പോഴേ ഒരു ലവർ ഉണ്ട് എന്നുള്ള തരത്തിൽ ഒനിയിലെടുത്ത് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ അപ്പാനിയുടെ ഈ ഒരു കാര്യം എടുത്ത് ഇങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മൊത്തത്തിലൊരു കുലപുരുഷൻ സെറ്റപ്പിലോട്ടാണ് ഷാനവാസ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ, ഈ ഒരു സാധനം ഇങ്ങനെ പിടിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ ഇത് വെച്ച് ഇങ്ങനെ പിടിച്ച് പൊക്കോണ്ട് പോവുകയാണെങ്കിൽ അത് ഭയങ്കര മോശം ഗെയിമാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. അപ്പാനി തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ കാല് പിടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കോംപ്രമൈസ് അടിക്കാൻ വേണ്ടി പുറകെ നടക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നീ കാണിക്കണമെന്ന് പറഞ്ഞ അപ്പാനി പോണമായിരുന്നു, അതാണ് അവിടെ ചെയ്യേണ്ടത്. അപ്പാനിയുടെ ആ ഒരു വീക്ക്നെസ്സിനെ, ആ ഒരു ഫാമിലി എന്ന് പറയുന്ന ഒരു വീക്ക്നെസ്സിനെ ഭയങ്കരമായിട്ട് ഇപ്പോൾ ഷാനവാസ് ചൂഷണം ചെയ്യുന്ന പോലാണ് ഷാനവാസിന്റെ ഓരോ വർത്താനം കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് ബിഗ് ബോസ് ആ ഒരു സാധനത്തിന് സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നുണ്ട്. ആദില നൂറായിട്ട് സംസാരിക്കുമ്പോൾ അതിന് കൊടുക്കുന്നുണ്ട്, ജിസൈനെടുത്ത് സംസാരിക്കുമ്പോൾ അതെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ മിക്കവാറും ഇപ്പൊ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കലാപരിപാടി ഷാനവാസിന്റെ തന്നെ നെറുകുന്തലയ്ക്ക് അടിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നു. ലാലേട്ടൻ മിക്കവാറും ശനിയാഴ്ച വന്ന് ഇതിനെപ്പറ്റി ചോദ്യം ചെയ്യും, ഉറപ്പായിട്ടും ചോദ്യം ചെയ്യും. ഷാനവാസിനെ നല്ല രീതിയിൽ ഫയർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതലൊന്നും പറയുന്നത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നടന്നത്. സോ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വേറൊന്നും പറയില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.